അമ്മ അമ്മ, ഇപ്പോഴേ എല്ലാവരും അയല കിട്ടുമ്പം ഒരു പുളിയൊക്കെ ചേർത്ത് ഒരു മസാലയാക്കി ഒരു സ്പെഷ്യൽ രീതിയിൽ എടുക്കുന്നുണ്ട്. അതണൊക്കെ ചെയ്താലോ?
ചെയ്യാം മോനെ. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മുളക് പൊടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, സവാള കൊത്തിപ്പിടിച്ചത്, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. സവാള ഒന്ന് വഴണ്ട് വരുമ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, കരിവേപ്പില. ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില എടുത്തു. ഇനി നമുക്കൊന്ന് മറിച്ചിടാം.